ഉക്രൈൻ സൈന്യത്തിന് പിന്നാലെ അമേരിക്കൻ ചേരിക്കെതിരെയും ശക്തമായ കടന്നാക്രമണത്തിന് തയ്യാറായിരിക്കുകയാണ് റഷ്യ. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള വെടിക്കോപ്പുകളുടെ വലിയ ശേഖരവുമായി ഒഡേസ മേഖലയിൽ നങ്കൂരമിട്ടിരുന്ന ഉക്രൈനിയൻ കപ്പലാണ് റഷ്യൻ സൈന്യം തകർത്തത്. ഇതിന്റെ വീഡിയോ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. ഒഡേസയിൽ നിന്ന് 30 കിലോമീറ്റർ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന യൂഷ്നി തുറമുഖത്ത് നങ്കൂരമിട്ട കപ്പലാണ് റഷ്യ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നത്. ആയുധങ്ങളും വെടിക്കോപ്പുകളും കപ്പലിൽ നിന്നും ഇറക്കുന്നതിനിടെയാണ് റഷ്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായത്. വെടിമരുന്ന് പൊട്ടിത്തെറിക്കുന്ന ദൃശ്യം ഉക്രൈനെ മാത്രമല്ല അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഞെട്ടിക്കുന്നതാണ്. യൂറോപ്പിൽ നിന്നാണ് ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും കയറ്റുമതി ചെയ്തതെന്നാണ് റഷ്യൻ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഉക്രൈനിന്റെ സ്റ്റേജിംഗ് ഏരിയകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, എയർഫീൽഡുകൾ, പ്രതിരോധ വ്യാവസായിക സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാൻ 500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും 700 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും ശേഷിയുള്ള മിസൈലുകളാണ് റഷ്യ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ മിസൈലുകൾക്ക് സെക്കൻഡിൽ 2 കിലോമീറ്ററിലധികം ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും കഴിയും. അമേരിക്കയും സഖ്യകക്ഷികളും നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ സൈന്യം തുടക്കം മുതൽ റഷ്യയുമായി ഏറ്റുമുട്ടുന്നത്. ഈ ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയുടെ നടപടിക്കെതിരെ റഷ്യ നിരന്തരം മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതൊന്നും തന്നെ അമേരിക്കൻ ചേരി മുഖവിലക്കെടുത്തിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് റഷ്യയുടെ നേരെ പ്രയോഗിക്കുന്ന ഏത് ആയുധത്തിനും ഏത് രാജ്യങ്ങളുടെ അടയാളമുണ്ടായാലും ആ രാജ്യത്തെ തങ്ങൾ ആക്രമിക്കും എന്ന നിലപാട് റഷ്യ സ്വീകരിച്ചത്. ഇതോടെ റഷ്യക്കുള്ളിൽ ആക്രമണം നടത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഉക്രൈനുമേൽ അമേരിക്ക ഉൾപ്പെടെ പലരും കൊണ്ടുവന്നിരുന്നു. എങ്കിലും ഉക്രൈനുള്ള ആയുധ സപ്ലൈ അവർ നിർത്തിയിരുന്നില്ല. അതോടെയാണ് ആയുധങ്ങൾ കൊണ്ടുവരുന്ന കപ്പലുകളും വിമാനങ്ങളും ആക്രമിക്കാൻ റഷ്യൻ സൈന്യം തീരുമാനിച്ചത്. അമേരിക്കൻ സൈനിക സഹായം എത്തിക്കുന്നതിനുള്ള നിർണായക പോയിന്റുകളായി പ്രവർത്തിക്കുന്ന ഉക്രൈൻ്റെ തീരപ്രദേശങ്ങളിലും തുറമുഖങ്ങളിലും വ്യാപകമായ ആക്രമണമാണ് റഷ്യ ഇപ്പോൾ അഴിച്ചുവിടുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് ഉക്രൈൻ കപ്പലിനെ തന്നെ റഷ്യ ഇപ്പോൾ കടലിൽ മുക്കിക്കളഞ്ഞിരിക്കുന്നത്. ഇനി ഉക്രൈനുള്ള ആയുധവുമായി അമേരിക്കയുടെ എന്നല്ല, ഏത് രാജ്യത്തിലെ കപ്പൽ വന്നാലും എല്ലാത്തിനെയും ആക്രമിക്കും എന്ന് തന്നെയാണ് റഷ്യയുടെ തീരുമാനം. നിക്കോളവ് മേഖലയിൽ ആയുധങ്ങൾ നിറച്ചു വന്ന ഒരു ട്രെയിനും റഷ്യൻ സൈന്യം തകർത്തിട്ടുണ്ട്. റഷ്യ പഴയ സോവിയറ്റ് ബോംബുകൾ ഗ്ലൈഡ് കിറ്റുകൾ ഉപയോഗിച്ച് വ്യാപകമായി ഘടിപ്പിച്ച് ദീർഘദൂര ഗൈഡഡ് ആയുധങ്ങളാക്കി മാറ്റുകയാണ്. ഇതും ഉക്രൈൻ സൈന്യത്തിന് ഇപ്പോൾ വിനാശകരമായി മാറുകയാണ്. ഇതുവരെ ഈ രീതിയിൽ നവീകരിച്ച ഏറ്റവും വലിയ വേരിയന്റിന് 37 മൈൽ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയും. ഉക്രൈൻ റഷ്യ സംഘർഷം ഇപ്പോൾ മറ്റൊരു രൂപത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ സൂചന കൂടിയാണത്. ഉക്രൈനിൻ്റെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും പിടിച്ചെടുത്ത റഷ്യൻ സൈന്യം ഉക്രൈൻ സൈന്യത്തിൻ്റെ വലിയ ഒരു വിഭാഗത്തെയാണ് ഇതിനോടകം തന്നെ കൊന്നൊടുക്കിയിരിക്കുന്നത്. ഇതിൽ ഉക്രൈൻ സൈന്യത്തെ സഹായിക്കാനെത്തിയ അമേരിക്കയുടെ കൂലിപ്പടയാളികളും ഉൾപ്പെടുന്നുണ്ട്.